Kozhikode ആയഞ്ചേരിയിൽ കിണറ്റിൽ വീണ പോത്തിനെ ഫയർഫോഴ്സ് കരയ്ക്കു കയറ്റി. മിത്തൽ ബഷീറിന്റെ പോത്താണ് കിണറ്റിൽ വീണത്. സമീർ സി മുഹമ്മദ് ചേരുന്നു Kozhikode നിന്ന് വിവരങ്ങളുമായി. സമീർ, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് അല്ലേ? ഈ വലിയ ആഴമുള്ള കിണറിലേക്കാണ് ഈ പോത്ത് വീണത്. പോത്ത് എങ്ങനെയാണ് വീണത്? അവരെങ്ങനെ രക്ഷപ്പെടുത്തി?
സ്മിത, തീർച്ചയായും ഒരു സന്തോഷമുള്ള പോസിറ്റീവായ ഒരു വാർത്ത തന്നെയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ആയഞ്ചേരി സ്വദേശിയായിട്ടുള്ള ബഷീറിന്റെ പോത്തിനെയാണ് അഗ്നിരക്ഷാസേന രക്ഷിച്ചിരിക്കുന്നത്. മേയാൻ വിട്ടതായിരുന്നു ഈ പോത്തിനെ. പിന്നീട് മേയാൻ വിട്ടിട്ട് കാണുന്നില്ല. അങ്ങനെ കാണാതായതിനെ തുടർന്നാണ് ബഷീർ തിരച്ച് തിരച്ചിൽ ആരംഭിച്ചത്. ആ തിരച്ചിലിനൊടുവിലാണ് ആൾമാറയില്ലാത്ത ഒരു കിണറ്റിൽ ഈ പോത്ത് അകപ്പെട്ടതായി കണ്ടെത്തിയത്. വലിയ ആഴമുള്ള ഒരു കിണറാണ്, അതിനകത്തേക്ക് വീണിരിക്കുകയായിരുന്നു. പിന്നീട് ബഷീർ കുടുംബക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും സഹായത്തോടു കൂടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ അതിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് മീഞ്ചന്ത ഫയർ സ്റ്റേഷനിൽ ഇക്കാര്യം അറിയിച്ചത്. തുടർന്ന് മീഞ്ചന്ത ഫയർ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരെത്തുകയും അതിൻ്റെ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. രണ്ട് ഉദ്യോഗസ്ഥർ കിണറ്റിൽ ഇറങ്ങി വടവും അതുപോലെ തന്നെ ബെൽറ്റും ഉപയോഗിച്ച് ഈ പോത്തിനെ ബന്ധിച്ചു. പിന്നീട് മുകളിലേക്ക് ഉള്ള ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകുകയും അവരെല്ലാം തന്നെ ചേർന്നുകൊണ്ട് ഈ വടം വലിയ പതിയെ പതിയെ അത് വലിച്ചു കയറ്റുകയും ചെയ്തു. അങ്ങനെയാണ് പോത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞത്, പോത്തിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പോത്തിനെ കാര്യമായ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ സന്തോഷത്തിലാണ് മീഞ്ചന്ത സ്റ്റേഷനിലുള്ള ഫയർ ഉദ്യോഗസ്ഥർ. ഒപ്പം തന്നെ തൻ്റെ പോത്തിനെ ഒരു അപകടം കൂടാതെ തനിക്ക് ലഭ്യമായി എന്നതിൻ്റെ സന്തോഷത്തിലാണ് ബഷീറും ഉള്ളത്. സ്മിത.